ഇൻഡെറ്റഡ്, ഞാൻ കടപ്പെട്ടിരിക്കുന്നത് പ്രജകളോട് മാത്രമാണ്. വ്യക്തമാണ്. ആ പ്രജകൾക്ക് ഞാൻ ജാതിയുടെയോ മതത്തിന്റെയോ വർണ്ണത്തിന്റെയോ ഗന്ധത്തിന്റെയോ അതിർവരമ്പുകൾ ഞാൻ സൃഷ്ടിച്ചിട്ടില്ല.
സുഹൃത്തുക്കളെ, ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആളുടെ വിചാരം അയാൾ രാജാവാണെന്നാണ്.
അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ?
ഒരു രാജാധികാരത്തിൽ ഇങ്ങനെ കുത്തിരിക്കുകയാണ്. എന്നിട്ട് അതിന്റെ ഭാഗമായിട്ട് ഒരു പ്രജകളെ നോക്കാൻ വേണ്ടിയിട്ട് ഒരു രാജാവിനെ വന്നിരിക്കുകയാണ്. എൻ്റെ പൊന്നു തൃശ്ശൂരുകാരെ, നിങ്ങളിൽ ചില ഗഡികൾക്കെല്ലാം ഇദ്ദേഹം ഒരു രാജാവാണെന്നും ഇയാള് രാജകുലത്തിന്റെ തലമുറയിൽപ്പെട്ട ഒരാളാണെന്നൊക്കെ തോന്നുന്നുണ്ടായിരിക്കും.
കോപ്പിലെ വലിയ രാജാവാണ് താൻ, ഒരു പുല്ലുമല്ല.
നമുക്കൊന്നും തോന്നൂല കേട്ടാ. നമ്മുടെ ജഗതി ശ്രീകുമാറൊക്കെ പറഞ്ഞ പോലെ ഇയാൾ ആരുവാ ഏ എന്നൊക്കെയാണ് നമുക്കൊക്കെ ചോദിക്കാൻ തോന്നിപ്പോകുന്നത്. സുഹൃത്തുക്കളെ, suresh gopi ഇന്ന് പറഞ്ഞ ഇതിൽ എന്താണ് ഇത്ര പ്രശ്നം? പലപ്പോഴും ഞാൻ suresh gopi പറയുമ്പോൾ നിങ്ങൾ കാലം കുറെ suresh gopi കുറ്റം പറയാൻ നിൽക്കുന്നു, നിങ്ങൾ ഈ സംഘികൾ എങ്ങനെ തെറി പറഞ്ഞ് ജീവിക്കുകയല്ലേ എന്നൊക്കെ പറയും. അല്ല സുഹൃത്തുക്കളെ, suresh gopi എന്ന് പറയുന്ന ആ മനുഷ്യൻ എനിക്ക് നല്ല ഇഷ്ടമാണ്, നല്ല ഇഷ്ടമാണ്. അദ്ദേഹം എം പി ആവുന്നത് വരെ, രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത് വരെ, അതും അദ്ദേഹം തെരഞ്ഞെടുത്തത് ഒരു ചാണക രാഷ്ട്രീയമായതുകൊണ്ട് അന്ന് മുതൽ എനിക്ക് ആ വ്യക്തിയെ ഇഷ്ടമല്ല എന്നൊക്കെ പറയാം. പക്ഷെ ഇവിടെ വിഷയം അതൊന്നുമല്ല, അത് ഇഷ്ടമാണോ അല്ലേ എന്നല്ല. അദ്ദേഹം പറഞ്ഞൊരു വാക്ക് ഈ പ്രജ എന്നുള്ളതാണ്. അതായത് പ്രജകൾ എന്നാണ് ഈ ഒരു ജനാധിപത്യ ഈ ഇന്ത്യയിൽ വെച്ചിട്ട് അദ്ദേഹം ചുറ്റും കൂടിയിരിക്കുന്ന ആളുകളൊക്കെ വിളിക്കുന്നത്. അത് കേൾക്കുമ്പോൾ കയ്യടിക്കുന്ന മൊയന്തുകളെയാണ് എനിക്ക് അത്ഭുതം. ഇവരേത് ലോകത്താണ് ഇവരൊക്കെ ജീവിച്ചിരിക്കുന്നത് എന്നുള്ളത് എനിക്ക് ചോദിക്കാൻ തോന്നുന്നത്. എന്താണ് ഈ പ്രജ, എന്താണ് ഈ രാജാവ്? സുഹൃത്തുക്കളെ, ഇനി അതിൻ്റെ ഒപ്പം തന്നെ എന്താണ് ഈ എം പി? നമ്മൾ വോട്ട് ചെയ്ത് തെരഞ്ഞെടുത്ത് നമ്മൾ പറഞ്ഞയച്ചൊരു വ്യക്തിയാണ് എം പി. അപ്പോ എം പി ആയാലും എം എൽ എ ആയാലും മുഖ്യമന്ത്രി ആയാലും ആരായാലും നമ്മൾ വോട്ട് ചെയ്ത് പറഞ്ഞയക്കുന്നത് നമ്മുടെ കാര്യങ്ങൾക്കൊന്ന് ഈസിയാക്കാനും നമ്മൾക്ക് വേണ്ടിയിട്ട് അവിടെ പോയി സംസാരിക്കുവാനും നമുക്ക് വേണ്ടി സംസാരിക്കാൻ വേണ്ടി നമ്മൾ തെരഞ്ഞെടുക്കുന്ന ഒരു ജോലിക്കാരനാണ്, അങ്ങനെയൊക്കെ പറയാം. ഒരു ഭൃത്യനാന്നൊക്കെ പറയാം. അദ്ദേഹത്തിന്റെ ഭാഷയിലാക്കിയാൽ ഒരു ഭൃത്യനാണ്, മനസ്സിലായില്ലേ? ഒരു തൊഴിലാളിയാണ് നമ്മുടെ എം പി ആയാലും എം എൽ എ ആയാലും പഞ്ചായത്ത് സെക്രട്ടറി ആയാലും പ്രസിഡന്റ് ആയാലും ആരായാലും നമ്മുടെ ജോലി ഈ പൊതുജനങ്ങൾക്ക് എല്ലാവർക്കും കൂടിയിട്ട് അവിടെ പോയി പറയാൻ കഴിയില്ല. അപ്പൊ നമ്മളൊക്കെ വേണ്ട കാര്യങ്ങൾ മുഴുവൻ മനസ്സിലാക്കിയിട്ട് അത് അവിടെ പോയി പ്രസന്റ് ചെയ്യുക, അത് നേടിയെടുക്കുക, അത് ഇവിടേക്ക് കൊണ്ടുവരിക എന്നൊരു പണി ഏൽപ്പിച്ചു കൊടുത്തിട്ടുള്ള അതിന് കൃത്യമായിട്ടുള്ള ശമ്പളം ആ മനുഷ്യന് കിട്ടുന്നുണ്ട്. ചുമ്മാതല്ല, നല്ല ശമ്പളം കിട്ടുന്നുണ്ട്, പ്രിവിലേജ് അത്യാവശ്യം നല്ലപോലെ കിട്ടുന്നുണ്ട്, നല്ലതുപോലെ.
ഒരു എം പി ഒക്കെ വന്നിറങ്ങിക്കഴിഞ്ഞാൽ കിട്ടുന്ന പ്രിവിലേജ് ചില്ലറയൊന്നല്ല. അതൊക്കെ നമ്മൾ വോട്ട് ചെയ്ത് കൊടുത്ത് ഉണ്ടാക്കി വെച്ചൊരു സംഗതിയാണെന്ന് മനസ്സിലാക്കണം. അപ്പോ ജനാധിപത്യ ഇന്ത്യയില് വെറും ഒരു ഭൃത്യനായ ജോലിക്കാരനായ ആ ചെങ്ങാതി എങ്ങനെയാണ് നമ്മളൊക്കെ പ്രജ എന്ന് വിളിക്കുക? ഈ പ്രജ എന്നുള്ള വാക്ക് പോലും ഉണ്ടാവുന്നത് ഒരു രാജാധികാര കാലഘട്ടത്തിൽ ഉണ്ടായതാണ്, ഒരു പരമാധികാര കാലഘട്ടത്തിൽ ഉണ്ടായതാണ്. എല്ലാം തൻ്റെ കീഴിൽ ഭരിക്കപ്പെടുമ്പോൾ, ഞാനാണ് ഭരിക്കുന്നത് വിചാരിക്കുക, എല്ലാം തൻ്റെ കീഴിലാണെങ്കിൽ താൻ പറയുന്നത് എന്തും അക്ഷരം എഴുതി അനുസരിക്കുന്ന ഒരു കൂട്ടം ജനതയാണ് പ്രജ എന്ന് വിളിക്കുക. പ്രജാപതി എന്ന് കേട്ടിരിക്കും. ആ പ്രജകളെ മുഴുവൻ ഭരിക്കുന്ന വേറൊരുവൻ. അപ്പോ ഈ ചെങ്ങാതിക്ക് തോന്നുന്നത്, suresh gopi ജിക്ക് തോന്നുന്നത് ഇദ്ദേഹം ഒരു രാജാവാണെന്നാണ്. ആ ഒരു മനോഭാവമാണ് അദ്ദേഹം കൊണ്ടു നടക്കുന്നത്. ആ മനോഭാവം കൊണ്ടു നടക്കുന്നത് കൊണ്ട് മാത്രമാണ് തൊട്ടു മുമ്പിലിരിക്കുന്ന അല്ലെങ്കിൽ അയാൾക്ക് വോട്ട് ചെയ്തിട്ട് ഞങ്ങൾക്ക് വേണ്ടി ഇന്നൊക്കെ ചെയ്യിട്ടാ എന്ന് പറഞ്ഞയച്ച ആ ചെങ്ങാതി ആ വോട്ട് ചെയ്ത ആ പൊതുജനങ്ങളെ മുഴുവൻ പ്രജകൾ എന്ന് വിളിക്കാൻ അയാൾക്ക് തോന്നുന്നത് ഈ ഒരു കാരണം കൊണ്ടാണ്. ആ അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നത് ഒരു ചെറു വാക്കല്ലേ? ആണെന്നേ, അതൊരു വാക്കാണ്. ഒരു വാക്കിന്റെ മാറ്റം കൊണ്ട് തന്നെ ഒരു വലിയ മാറ്റം ഇദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ സാധിക്കും. അദ്ദേഹം വളരെ പെട്ടെന്ന് ഉപേക്ഷിക്കേണ്ട ഒരു വാക്കാണ് ഈ പ്രജ എന്നൊക്കെ പറയുന്നത്. ഇയാള് ഇനി അതിൻ്റെ ഒപ്പം തന്നെ വേറെ കുറച്ച് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്.
I am indebted. ഞാൻ കടപ്പെട്ടിരിക്കുന്നത് പ്രജകളോട് മാത്രമാണ്.
ഓ, ആ കൈയടിക്കുന്ന നോക്കി.
വ്യക്തമാണ്. ആ
ഇയാൾ പറയുന്നത് ഇയാൾ കടപ്പെട്ടിരിക്കുന്ന പ്രജകളോട് മാത്രമാണ്. ആ പ്രജ എന്നുള്ള വാക്ക് തന്നെ ഈ ഒരു ജനാധിപത്യ ഇന്ത്യയിൽ ഭയങ്കര ഒരു മിസ്റ്റേക്ക് ആണെന്നുള്ള കാര്യം അദ്ദേഹം എന്ന് തിരിച്ചറിയാമെന്ന് പറയും. എം എ വരെയൊക്കെ പഠിച്ചിട്ടുണ്ട് അത്രേ. എം എ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ ഒക്കെ പഠിച്ചൊരു വ്യക്തിയാണ് നമ്മുടെ ആ ഇന്ന് സംസാരിക്കുന്നത്. അപ്പൊ ഈ പ്രജ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം അറിയാകല്ല, പക്ഷെ അദ്ദേഹത്തിന് തോന്നുകയാണ് ഞാൻ എന്തോ രാജാവാണ്, ഈ മുമ്പിലിരിക്കുന്ന ആളുകളെല്ലാം ഞാൻ പറയുന്ന അതേപോലെ അനുസരിക്കാൻ പോകുന്ന ആളുകളാണ്. ഇതൊരു ജനാധിപത്യ രാജ്യമാണ് എന്റെ സുരേഷ് ഏട്ടാ, നിങ്ങൾ രാജാവുമല്ല, ഒരു തേങ്ങയിൽ ഒരു കോപ്പിൽ, ഇനി വേടനെ പോലത്തെ വാക്കുകളൊന്നും എനിക്ക് പറയാൻ പറ്റാത്തതുകൊണ്ടാണ്. മനസ്സിലായില്ലേ? ബാക്കി കേൾക്കാം.
പ്രജകൾക്ക് ഞാൻ ജാതിയുടെയോ മതത്തിന്റെയോ വർണ്ണത്തിന്റെയോ ഗന്ധത്തിന്റെയോ അതിർവരമ്പുകൾ ഞാൻ സൃഷ്ടിച്ചിട്ടില്ല. പക്ഷെ ഞാൻ സൃഷ്ടിച്ചു എന്ന് നിർബന്ധപൂർവം ദുഷ്ടലാക്കോടെ അത് അവതരിപ്പിക്കുന്നവന്മാർ നാശത്തിലേക്ക്. അത്ര എനിക്ക് പറയാം.
ശാപവാക്കുകളാണ്. ഈ ശാപവാക്കുകളൊക്കെ പറയുന്നത് പോലും ഇത്തരം ചിന്താഗതി ഒരു സുപ്പീരിയോറിറ്റി കോംപ്ലക്സിന്റെ ഭാഗമായിട്ട് പറഞ്ഞു പോകുന്നതാണ്. എന്നെ ധിക്കരിക്കുന്നവരെല്ലാം നശിച്ചു പോകട്ടെ. ഇയാൾ ഇതിനു മുമ്പ് ശാപവാക്കുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞിട്ടുള്ള ദൈവവിശ്വാസികളല്ലാത്തവരെ മുഴുവൻ മരിച്ചു പോട്ടെ, അവരുടെ മരണത്തിനും അവരുടെ നാശത്തിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും എന്നായിരുന്നു ഇദ്ദേഹം പറഞ്ഞു. നോക്കൂ, ഈ നിരീശ്വരവാദികൾ കൂടി ചേർന്നതാണ് ഈ ജനാധിപത്യ ഇന്ത്യ എന്ന് അദ്ദേഹത്തിന് തിരിച്ചറിയാതെ ഇരിക്കുന്നതാണോ? ഏ ഈ നിരീശ്വരവാദികളും ഈശ്വരവിശ്വാസികളും ആസ്തികന്മാരെന്നൊക്കെ പറയും. നാസ്തികന്മാരും ആസ്തികന്മാരും നമ്മുടെ ഇന്ത്യയിൽ ആസ്തികന്മാരും നാസ്തികന്മാരും ഒരേ കാലഘട്ടത്തിലാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഈ ആസ്തികന്മാരും നാസ്തികന്മാരും വിശ്വാസമുള്ളവരും വിശ്വാസം ഇല്ലാത്തവരും പല അല്പവിശ്വാസമുള്ളവരും അല്പം വിശ്വാസം ഇല്ലാത്തവരും ഏഹ് ഇനിയിപ്പോ അതിന്റെ പ്രാന്തായിട്ട് നടക്കുന്നവരും പൂജാരികരും ഇങ്ങനെയുള്ള എല്ലാ ആളുകളും കൂടിച്ചേർന്നതാണ് ഈ ജനാധിപത്യ ഇന്ത്യ. അതിനിടയിൽ ഈ ശപിക്കുക എന്നൊക്കെ പറയുന്ന ആ ഒരു വാക്കുകളൊക്കെ ഏതോ പൗരാണിക കാലഘട്ടത്തിലെ വാക്കുകളാണ്. ആ വാക്കുകളൊക്കെ ഇപ്പോഴും ഇദ്ദേഹത്തിന് ഉപയോഗിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഇദ്ദേഹം ഏതൊരു വരേണ്യ ചിന്താഗതിക്കാരനാണെന്നും ഇയാൾ എന്തോ രാജാവാണെന്നും ഞാൻ ഇവരെ മുഴുവൻ ഭരിക്കാൻ വേണ്ടിയിട്ട് കാലാകാലം ഇവരെ എനിക്ക് ഒരു പ്രദേശം ഏൽപ്പിച്ചു തന്നിരിക്കുകയാണെന്നും ഞാൻ എന്ത് പറഞ്ഞാലും ഇവന്മാരൊക്കെ അത് കേൾക്കുമെന്നും ഒരുപക്ഷെ ഇദ്ദേഹം പറയുന്നതൊക്കെ കേട്ടിട്ട് ആഹാ പൊളി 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 കൈയടിച്ചാളെ ആടി പൊളി വാക്കുകൾ, ഞങ്ങൾ സുരേഷ് ഗോപിജിയുടെ പ്രജയാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന കുറെ തൃശ്ശൂർ ഗഡികളൊക്കെ സംഘിഗഡികളൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. അവന്മാരൊക്കെ വന്നിട്ട് ഇതിന് താഴെ തെറി പറയുന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷെ എന്റെ പൊന്നു സുഹൃത്തുക്കൾ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അറ്റ്ലീസ്റ്റ് ഗൂഗിളിൽ പോയിട്ട് അതിന്റെ അർത്ഥമെങ്കിലും ഒന്ന് മനസ്സിലാക്കുക. അത്തരം വാക്കുകൾ ഉപയോഗിക്കുന്ന ആളുകളൊക്കെ മനസ്ഥിതി എന്തെന്നൊക്കെ മനസ്സിലാക്കുക. അവർ നിങ്ങളെങ്ങനെയാണ് കാണുന്നത്? നിങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച് വിട്ടവനാണെന്നേ ആ ചെങ്ങാതി നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത് എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കി പറഞ്ഞാൽ ഒരു അല്പസ്വല്പമൊക്കെ ഒരു ജനാധിപത്യ ബോധവും ഒരു രാജ്യസ്നേഹമൊക്കെ കുറച്ച് കുറച്ചൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവും. അല്ലെങ്കിൽ ഈ നമ്മുടെ തിരുവനന്തപുരത്ത് കുറെ രാജഭക്തന്മാരുണ്ട്, അജാതി കൂട്ടത്തിലൊക്കെ നിങ്ങളെ പെടുത്തേണ്ടി വരും. അത് പോയി പോയി അവസാനം ആ രാജഭക്തി ഒരു suresh gopi ഭക്തിയായിട്ട് മാറിയിട്ട് ഈ തൃശ്ശൂരിലേക്കും കൊണ്ടുവരരുത് എന്നാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്. അദ്ദേഹം വാക്കുകളൊക്കെ മാറ്റേണ്ടിയിരിക്കുന്നു. വലിയ മാറ്റം ഉണ്ടാവും. വാക്കുകളൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ തന്നെ വലിയ മാറ്റം ഉണ്ടാവും. എഫക്റ്റ് ഉണ്ടാവുക. ആ, ബൈ.